MasDreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
ഇന്ന് നമുക്ക് ഗൗളി വിഷത്തിനുള്ള പരിഹാരമാർഗം എന്താണെന്ന് നോക്കാം. ഗൗളി വിഷം അല്ലെങ്കിൽ പല്ലി വിഷത്തിനുള്ള പരിഹാര മാർഗം. ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം ഉണ്ടായേക്കാം, പല്ലി കടിക്കുമോ ഇല്ലയോ എന്നുള്ളതിന്. പല്ലി സാധാരണഗതിയിൽ ആരെയും കടിക്കാറില്ല. എങ്കിൽ തന്നെയും ഏതെങ്കിലും രീതിയിൽ പല്ലിയുടെ വിഷാംശം നമ്മുടെ ശരീരത്ത് ഏൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പല്ലി ചത്ത് കിടക്കുന്ന ആഹാരങ്ങൾ കഴിക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ പല്ലി കടിക്കേണ്ടി വരികയോ മറ്റോ ചെയ്താൽ ചെയ്യേണ്ടതായ കാര്യമാണ് ഈ പറയുന്നത്. സാധാരണഗതിയിൽ പല്ലി കടിക്കാറില്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ചെയ്യേണ്ടുന്നതായ പരിഹാര മാർഗം അല്ലെങ്കിൽ ഗൗളി വിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. അതിനായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ: ഉങ്ങിൻ തൊലി, വരട്ടുമഞ്ഞൾ, മരമഞ്ഞൾ തൊലി, എരിക്കിൻവേര്, ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ കഷായം വെച്ച് കഴിക്കുകയും ഈ മരുന്നുകൾ തന്നെ ചൂടുവെള്ളത്തിൽ അരച്ച് പുരട്ടുകയും ചെയ്യുന്നത് ഗൗളി വിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. ഇത് അകത്തേക്കും പുറമേ പുരട്ടുന്നതിനും ഈ മരുന്ന് തന്നെ ധാരാളം മതിയാകും. ഇതുകൂടാതെ മറ്റൊരു പരിഹാര മാർഗം, കറളകത്തിന്റെ വേരും പച്ചമഞ്ഞളും കൂടി തുളസിയില ഇടിച്ച് പിഴിഞ്ഞ നീരിൽ അരച്ച് പുരട്ടുക. കറളകത്തിന്റെ വേരും പച്ചമഞ്ഞളും കൂടി തുളസിയില ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന നീരിൽ അരച്ച് പുരട്ടുന്നതും ഗൗളി വിഷത്തിന് ഉള്ള ഒരു പരിഹാര മാർഗമാണ്. അമരി വേരും നന്നാരി കിഴങ്ങും സമം എടുത്ത് പച്ചമഞ്ഞൾ ചതച്ച് എടുത്ത നീരിൽ അരച്ച് കഴിക്കുന്നതും ഗൗളി വിഷത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇത്രയും കാര്യങ്ങൾ പല്ലി അല്ലെങ്കിൽ ഗൗളി വിഷം നമ്മുടെ ശരീരത്തിൽ ഏൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നമുക്ക് ചുറ്റുവട്ടത്തുള്ള കുറച്ച് ഔഷധ പരിഹാര മാർഗമാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ചാനൽ കൂടി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നു എങ്കിൽ നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവർക്ക് കൂടി ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.